നിങ്ങളുടെ ഉമ്മ വിരുന്നുപോയി നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തനിച്ചൊരു ദിവസം താമസിക്കണം. നിങ്ങൾക്കൊരു മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ വീട്ടിൽ ശൂന്യത അനുഭവപ്പെടും. അടുക്കളയിലെ പാത്രങ്ങളുടെ ശബ്ദം കേൾക്കാതെയാകുമ്പോൾ ഉമ്മ എന്ന് പറയുന്ന ഒരൊറ്റ മനുഷ്യൻ, ഒരൊറ്റയാൾ, അതൊരു പ്രസ്ഥാനമാണ്. ആ ഉമ്മ ഒരു ദിവസം വീട്ടിലില്ല എങ്കിൽ അത് വീട് വീടല്ല. എങ്കിൽ എന്നേക്കുമായിട്ട് ഉമ്മ പോയാലുണ്ടാകുന്നൊരവസ്ഥ ചിന്തിക്കാൻ പറ്റുമോ? അചിന്തനീയമായൊരവസ്ഥയാണ്. പക്ഷെ മറികടക്കേണ്ടി വരും, മറികടക്കും. ഒരു വിട പറഞ്ഞു പോവും. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ വയസ്സൊക്കെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഉമ്മയുടെയും ബാപ്പയുടെയും വയസ്സ് 60 ഒന്ന് കുറച്ച് നോക്കുമോ? എത്ര കൊല്ലം ബാക്കിയുണ്ട്? അത്ഭുതം വരുന്നുണ്ടോ? 10 കൊല്ലം ഉണ്ടാവും ചിലർക്ക്, 5 കൊല്ലം ഉണ്ടാവും, ചിലർക്ക് 2 കൊല്ലം ഉണ്ടാവും. 5 വർഷം എൻ്റെ പിതാവ് മരണപ്പെട്ടു. എന്താ ചിന്തിക്കുക എന്നല്ല നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ? ജീവിച്ച് കുറച്ചും കൂടെ കാലം കിട്ടിയിരുന്നുവെങ്കിൽ കുറച്ചും കൂടെ മനോഹരമായിട്ട് സ്നേഹിക്കാമായെന്ന് തോന്നും. തറുതല പറയാൻ, ചീത്ത പറയാനെങ്കിലും ബാപ്പ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്ന് ആഗ്രഹിക്കും. ഉള്ളപ്പ ഇല്ലാത്തതിന്റെ വില അറിയില്ല, നഷ്ടപ്പെട്ടു പോകും. പിന്നെ നമുക്ക് വീട്ടിലേക്ക് മടങ്ങി പോകാനൊന്നും ആഗ്രഹം ഉണ്ടാവില്ല.